നിങ്ങളറിയാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടമാകുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു സെറ്റിങ്സ് ഗൂഗിൾ ക്രോമിൽ ഓൺ ചെയ്ത് വെച്ചതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഗൂഗിൾ ക്രോമിൽ ഈ ഒരു സെറ്റിങ്സ് ഓൺ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ പാസ്വേഡൊക്കെ ആക്സസ് ചെയ്തിട്ട് പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. അവിടെ നിന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുക. ഈ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി, ഇതാണ് ആ സെറ്റിങ്സ്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണും. നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് ഇവിടെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. ആക്സസ് പേയ്മെൻറ്റ് മെത്തേഡ് എന്നാണ് ആ സെറ്റിങ്സ്. കണ്ടോ, ഇതാണ് ആ സെറ്റിങ്സ്, ആക്സസ് പേയ്മെൻറ്റ് മെത്തേഡ്. അത് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ "Allow site to check if you have payment method saved". ഈ ഓപ്ഷൻ ഓൺ ആണെങ്കിൽ നമ്മൾ ഏതെങ്കിലും പേയ്മെൻറ്റ് മെത്തേഡ് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആക്സസ് ചെയ്യാൻ സൈറ്റുകൾക്ക് കഴിയും. അത് ചിലപ്പം സ്പൈ സൈറ്റുകളൊക്കെ ആണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഓൾറെഡി സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മളറിയാതെ ചിലപ്പം പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഗൂഗിൾ ക്രോമിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ സെറ്റിങ്സ് ചെക്ക് ചെയ്യുക. അത് ഓൺ ആണെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.